വയനാട് സീറ്റ് ബി ജെ പി തിരിച്ചെടുക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ശക്തനായ സ്ഥാനാർത്ഥിയായിരിക്കും പാർട്ടിക്ക് വയനാട്ടിൽ ഉണ്ടാവുകയെന്നും കെ സുരേന്ദ്രൻ തൊടുപുഴയിൽ വ്യക്തമാക്കി. പാർട്ടി സ്ഥാനാർത്ഥികളെ ബി ജെ പി വൈകാതെ തന്നെ പ്രഖ്യാപിക്കുമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ.
അന്തർധാരയും പരസ്യധാരയും ഉള്ളത് എൽ ഡി എഫും യു ഡി എഫുമാണ് സഹോദര. I N D മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളാണ് ഇവിടെ മത്സരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ ചോദ്യം ഞങ്ങളോട് ചോദിക്കുന്നത്? അല്ലല്ല, മുഖ്യശത്രുവൊന്നുമില്ല. I N D മുന്നണിയിലെ I N D മുന്നണിക്ക് സി പി എമ്മിനും കോൺഗ്രസ് മുന്നണിക്കും മുഖ്യശത്രു ബി ജെ പി ആണ്, അല്ലേ? ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളതാണല്ലോ. പിന്നെ എന്തിനാണ് ഈ ചോദ്യം ഇങ്ങോട്ട് തിരിച്ചൊരു വടകര ബേപ്പൂരിനെ പറ്റി ചോദിക്കുന്നത്? ഈ രണ്ടുപേരും കേരളത്തിന് ഗുണമില്ലാത്തവരാണ്, രണ്ടുപേരും കേരളത്തെ മാറ്റേണ്ടവരാണ്, അതിൽ യാതൊരു സംശയമില്ല. രാഹുൽ ഗാന്ധി വരുമോ? സോണിയാഗാന്ധി തടിയെടുത്തു എവിടുന്ന്? റായ്ബറേലിയിൽ നിന്ന്. ഇനി സോണിയാഗാന്ധി റായ്ബറേലിയിൽ ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റ് അതിൽ തടിയെടുത്തു, രാജ്യസഭയിൽ പോയി രാജസ്ഥാനിൽ. രാഹുൽ ഗാന്ധി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വന്നു കഴിഞ്ഞാൽ അത് നോക്കാം. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഏറ്റവും ശക്തനായ മത്സരം സി പി ഐ ആയിരിക്കില്ല. സി പി ഐ എന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ട്ണറല്ലേ. രാഹുൽ ഗാന്ധിക്കെതിരെ എൻ ഡി എയുടെ മത്സരമായിരിക്കും ഉണ്ടാവും. വയനാട് തിരിച്ചെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. വയനാട് തിരിച്ചെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നല്ല കാൻഡിഡേറ്റ് ഉണ്ടാവും. തീരുമാനിച്ചിട്ടില്ല. ബി ഡി ജെ എസുമായിട്ടുള്ള അന്തിമ ചർച്ചകൾ പൂർത്തിയായിട്ട് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കക്ഷികൾ പലരും വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.